ഹലോ, അപ്പോൾ അങ്ങനെ കുഞ്ഞുണ്ണീനെ സ്കൂളിൽ വിട്ടിട്ട് വരുന്ന വഴിയാണ്. മുറ്റമൊക്കെ ആകെ വൃത്തികേടായി കിടക്കുകയാണല്ലേ. മുറ്റം ഞാൻ ഇന്നലെ അടിച്ചു വാരിയിരുന്നില്ല. ഇന്നലെ നല്ല മഴയായിരുന്നു. അപ്പം മഴയത്തിറങ്ങി അടിച്ചു വാരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ വീട് തുറന്ന് അകത്തൊക്കെ കയറി ഞാൻ വേഗം ചായ കുടിക്കാൻ നോക്കി. ഞാൻ ചായ കുടിച്ചിരുന്നില്ല രാവിലെ. ദോശയും ചെറുപയർ കറിയാണ്. സാധാരണ ഞാൻ കുഞ്ഞുണ്ണീൻ്റെ കൂടെ തന്നെ ചായ കുടിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് കുഞ്ഞുണ്ണി എണീക്കാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു തിരിച്ച് വന്നിട്ട് കുടിക്കാമെന്ന്. അപ്പോൾ ചായ കുടി കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ മുറ്റടിക്കാൻ വേണ്ടി ഇറങ്ങി. മുറ്റം അലങ്കോലമായി കിടക്കുന്ന കണ്ടാൽ തന്നെ എന്തോ ഒരു മനസ്സമാധാനക്കേടാണ്. അപ്പോൾ ആ സമയത്താണ് ആരെങ്കിലും വീട്ടിലേക്ക് കയറി വരികയും ചെയ്യുക. അപ്പോൾ ഇന്ന് നോക്കുമ്പോൾ അപ്പം തന്നെ ഞാൻ വേഗം അടിച്ചു വാരാൻ നോക്കി. അടിച്ചു വാരി ക്ലീൻ ചെയ്ത്, വലിയ മുറ്റാണ്, അത് കംപ്ലീറ്റ് അടിച്ചു വാരണം. മഴക്കാലത്താണെങ്കിൽ അടിച്ചു വാരിയാൽ ചപ്പൊന്നും കിട്ടുകയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ വീടിൻ്റെ ഉള്ളൊക്കെ വൃത്തിയാക്കണം, കോലായൊക്കെ അടിച്ചു വാരി തുടക്കണം. അപ്പോൾ അങ്ങനെ തുടക്കലെന്ന് വെച്ചാൽ ഞാൻ ആഴ്ചക്ക് രണ്ട് ദിവസം അങ്ങനെയൊക്കെ തുടക്കാറുള്ളൂ. അങ്ങനെ തുടക്കേണ്ട ആവശ്യമുള്ളൂ. എപ്പോഴും നല്ല വൃത്തി ഉണ്ടാവും. അധികം കൂടുതൽ മണ്ണും പൊടിയും അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ അങ്ങനെ തുടക്കേണ്ട ആവശ്യമുള്ളൂ. അടിച്ചു വാരിയാൽ തന്നെ നല്ല വൃത്തിയാവും. പിന്നെ ഇവിടെ പകൽ ഞാൻ മാത്രമേ ഉണ്ടാവൂ. കുഞ്ഞുണ്ണിയും ഏട്ടനും പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ മാത്രമല്ല. അപ്പം അധികം വൃത്തികേടൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ തുടക്കാമെന്ന് വിചാരിച്ച്. കുക്കിംഗ് ഒക്കെ പിന്നെ രാവിലെ തന്നെ കഴിയുന്നത് കൊണ്ട് ആ പരിപാടീൻ്റെ കാര്യം ചിന്തിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ഈ ക്ലീനിങ് മാത്രം നോക്കിയാൽ മതി. അടിച്ചു വാരലും തുടക്കലും പാത്രം കഴുകലും. പാത്രം കഴുകാനൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ രാവിലെ കുക്ക് ചെയ്തതിൻ്റെ ഒക്കെ പാത്രങ്ങൾ കഴുകാനൊന്നും എനിക്ക് സമയം കിട്ടൂല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അതൊക്കെ അവിടെ വെക്കും. എന്നിട്ട് കുഞ്ഞുണ്ണിനെ കൊണ്ടാക്കി തിരിച്ച് വന്നാണ് ആ പരിപാടിയൊക്കെ ചെയ്യുന്നത്. പിന്നെ അങ്ങ് കംപ്ലീറ്റ് ക്ലീനിങ് തന്നെ. അത്യാവശ്യം പിന്നെ റെസ്റ്റും എടുക്കാമല്ലോ. രാവിലെ തന്നെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കുന്നതുകൊണ്ട് നല്ല ഉറക്കക്ഷീണം ഉണ്ടാവും. അപ്പോൾ ഈ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം റെസ്റ്റ് എടുക്കുകയും ചെയ്യാം. പിന്നെ അതൊക്കെ കഴിയുമ്പോഴേക്കും കുഞ്ഞുണ്ണിനെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരാനുള്ള സമയമാവും. അപ്പോൾ അകൊക്കെ അതുപോലെ തന്നെ അടിച്ചു വാരി വൃത്തിയാക്കുന്നുണ്ട്. ഈ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത് കുഞ്ഞുണ്ണിയുടെ റൂമാണ്. കുഞ്ഞുണ്ണിയുടെ റൂമിലാണ് ടി വി ഒക്കെ ഉള്ളത്. ഇത് ഞങ്ങളുടെ റൂമാണ്. അപ്പോൾ അത്യാവശ്യം ചെറിയ റൂമാണ് രണ്ടും. അതുകൊണ്ട് പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അടിച്ചു വാരാനും തുടക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പെട്ടെന്ന് തന്നെ കഴിയും. ഞാൻ സംസാരിക്കുമ്പോൾ കിതക്കുന്നുണ്ടല്ലേ, എന്താന്ന് അറിഞ്ഞൂടാ. അത്യാവശ്യം തടിയൊക്കെ ഉള്ള ആളായതുകൊണ്ടായിരിക്കും ഇപ്പൊ സംസാരിക്കുമ്പോൾ കിതപ്പ് വരുന്നുണ്ട്. ഞാൻ റൂമൊക്കെ തുടച്ചതിന് ശേഷം വർക്ക് ഏരിയയിൽ വന്നപ്പോൾ വർക്ക് ഏരിയയുടെ ഒരു സൈഡ് കംപ്ലീറ്റ് വൃത്തികേടായിരുന്നു. അത് ഇന്ന് തന്നെ വൃത്തിയാക്കണം എന്ന് വെച്ച് ഞാൻ അത് കംപ്ലീറ്റ് വൃത്തിയാക്കി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്ത് വന്ന് നോക്കുമ്പോൾ കോലായിലൊരാൾ. ഇദ്ദേഹത്തിന്റെ പേരെന്താണെന്നറിയോ? കല്ലുണ്ണി. ഞങ്ങളുടെ നാട്ടിൽ കല്ലുണ്ണി എന്ന് പറയും. മരപ്പട്ടി എന്നാണെന്ന് തോന്നുന്നു മറ്റൊരു പേര്. അപ്പോൾ അതിനെ ഞാൻ ഓടിക്കാൻ വേണ്ടി മോപ്പിൻ്റെ വടിയൊക്കെ എടുത്ത് ഒരു രക്ഷയില്ല. പിന്നെ അതിൻ്റെ പിന്നാലെ എൻ്റെ vlog സ്റ്റോപ്പ് ചെയ്യേണ്ടി, അതിൻ്റെ പിന്നാലെ പോയി ഞാൻ അതിനെ മോപ്പിൻ്റെ വടിയെടുത്ത് അടിക്കാനൊക്കെ നോക്കി. അപ്പോൾ അത് ഇങ്ങോട്ട് ചീറ്റി വരുക, ചീറ്റുക, നാവൊക്കെ പുറത്തിട്ടിട്ട്. അപ്പോൾ അത് കണ്ട് എനിക്ക് പേടിയായി. പിന്നെ ഞാൻ എങ്ങനെയല്ലോ അതിനെ തട്ടി തട്ടി അപ്പോൾ ഇതാക്കിയപ്പോൾ ഉപദ്രവിച്ചപ്പോൾ അതിപ്പോൾ ഓടി ഓടി രക്ഷപ്പെട്ടു.